ഹലോ ഫ്രണ്ട്സ്, Haifas വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയുടെയും ദോശ റെസിപ്പിയാണ് കേട്ടോ.
അപ്പോൾ ഞാൻ റേഷൻ കടയിൽ നിന്ന് കിട്ടിയ അരി വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ 2 കപ്പ് അരി പച്ചരി, പിന്നെ അതിലേക്ക് വേണ്ടത് കുറച്ച് ഉഴുന്ന്, 1.5 കപ്പ് ഉഴുന്നും പിന്നെ ഒരു കുറച്ച് നുള്ള് ഉലുവയാണ് കേട്ടോ. ഉലുവ ഇട്ടിട്ട് ഞാൻ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കുതിർന്ന് വന്നതിന് ശേഷം ഇതാ നല്ലോണം നല്ല ഫൈനായിട്ട് നല്ല വെള്ളമൊന്നും അധികം ചേർക്കാതെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അരച്ചെടുത്തതിന് ശേഷം ഞാനൊരു സവാള ഫുള്ളായിട്ട് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതെന്തെന്ന് വെച്ചാൽ വേഗം പുളിച്ച് കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. ഇപ്പം നല്ല മഴക്കാലമൊക്കെ അല്ലേ, അപ്പം പുളിച്ച് കിട്ടാൻ രാവിലെ ആകുമ്പോഴത്തേന് നല്ലൊരു പുളിപ്പുണ്ടാവാനും വേണ്ടി പിന്നെ എന്താണ് നല്ലൊരു ഇത് കിട്ടൂല കേട്ടോ. അപ്പോൾ അതിനു വേണ്ടിയാണ് ഞാനങ്ങനെ ഇതാക്കി വെച്ചത്. അപ്പോൾ അതാ ഞാൻ പിന്നെ എടുത്ത് നോക്കി, പിന്നെ രാവിലെ ഞാൻ ചുടാനും വേണ്ടി എടുത്ത് നോക്കിയപ്പോൾ നല്ലോണം മാവൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഇതിൽ നല്ല നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ സവാള ഇനി ഇതിൽ നിന്ന് എടുത്തിട്ടൊന്ന് മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ല പതഞ്ഞ് പൊന്തിയിട്ടുണ്ട് മാവ് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് ചുട്ടെടുക്കണം. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കുറച്ച് മാവ് ഞാൻ വേറെ ഒരു പാത്രത്തിലാക്കിയിട്ട് ഞാൻ ഒന്ന് ദോശ ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ പെട്ടെന്ന് നമ്മുടെ ഈ മഴക്കാലം തണുപ്പൊക്കെ ആയതുകൊണ്ട് വേനൽക്കാലത്ത് ഇതിൻ്റെ ആവശ്യമില്ല. നല്ലോണം പെട്ടെന്ന് പുളിച്ച് കിട്ടാനും വേണ്ടിയാണ് നമ്മൾ അങ്ങനെ സവാള ഇട്ട് വെക്കുന്നത് കേട്ടോ. ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതാ ഞാൻ ദോശ ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇഡ്ഡലിക്കായാലും ദോശക്കായാലും എല്ലാം നമുക്ക് ഇങ്ങനെ ഒരു മെത്തേഡിൽ നമ്മൾ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതാ നല്ല പേപ്പർ പോലത്തെ നല്ല സോഫ്റ്റായിട്ടുള്ള ദോശ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എല്ലാവരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കമൻറ്റൊക്കെ കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാ ദോശയും നമുക്ക് ആവശ്യമായിട്ടുള്ള ദോശയൊക്കെ ഞാൻ ചുടുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ ദോശയും കൂടി ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.